നമുക്ക് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യനാണ്, ഒരു മട്ടത്രികോണം വരക്കുക, കർണം 5 സെൻറ്റിമീറ്റർ, ലംബവശങ്ങൾ എന്തുമാകാം. നമുക്കറിയാം, ഒരു മട്ടത്രികോണം പരിഗണിക്കുകയാണെങ്കിൽ 90 ഡിഗ്രിക്കെതിരെയുള്ള വശമാണ് കർണം. അപ്പോൾ ഞാനിവിടെ നമുക്കറിയാം 90 ഡിഗ്രി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് സി എന്ന്. ഞാൻ റഫ് ചിത്രം ഒന്ന് വരച്ചു നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഇവിടെ 90 ഡിഗ്രി സി കൊടുക്കുകയാണെങ്കിൽ ബാക്കി ഇത് രണ്ടും കൂടി കൂട്ടിയാൽ 90ആണെന്ന് നമുക്കറിയാം. കാരണം ഒരു ത്രികോണത്തിലെ 3 കോണും കൂട്ടിയാൽ 150ആണ്. 150-ന്ന് 90 കുറച്ച് കഴിഞ്ഞാൽ ബാക്കി 90ആണ്. അപ്പോൾ ഇത് രണ്ടും കൂട്ടിയാൽ 90. അപ്പോൾ കോൺ എയും കോൺ ബിയും കൂട്ടിയാൽ 90. അപ്പോൾ നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആദ്യം AB എന്ന കർണം വരക്കും, 5 സെൻറ്റിമീറ്റർ കറക്റ്റ് അളവിൽ സീറോയിൽ നിന്ന് തന്നെ എടുത്ത് 5 സെൻറ്റിമീറ്റർ വരയ്ക്കുക. പേര് കൊടുക്കുക, AB 5 centimetre എന്നാണ് കൊടുക്കുക. ഇനി നമുക്കറിയാം മട്ടത്രികോണം കിട്ടാൻ ഇവിടെ എത്ര ഡിഗ്രി കൊടുത്താൽ മതി? ഇഷ്ടമല്ലേ കൊടുക്കട്ടോ. ഇവിടെ 50 ആണെങ്കിൽ ഇവിടെ 40, ഇവിടെ 45 ആണെങ്കിൽ ഇവിടെ 45. അതായത് ഇവിടെ നമ്മൾ ഏതാ എടുക്കണോ അപ്പോൾ 90-ന്ന് ഇത് മൈനസ് ചെയ്തിട്ട് ഇവിടെ കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ എക്സാമ്പിൾ എടുത്തിട്ടുള്ളത് കോൺ എ 50 ഡിഗ്രി എന്നാണ്. അപ്പോൾ ഞാൻ എയിൽ പൊട്രാക്ടർ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, എയിൽ സെൻറ്റർ വെക്കണം. ഈ വര നേരെ 5 സെൻറ്റിമീറ്റർ എന്ന വരൻ്റെ നേരെ സീറോയും ചേർത്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? 50 ഡിഗ്രി മാർക്ക് ചെയ്യുക. നീട്ടി വരച്ചു അല്ലേ? ഇത് 50 ഡിഗ്രി ആയിരിക്കും. പിന്നെ അപ്പോൾ ബിയിൽ എത്രയായിരിക്കും കോണ്? അപ്പോൾ ഇത് നമ്മൾ 50 ഡിഗ്രി എടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് എത്ര ഡിഗ്രി ആയിരിക്കും? 40 ഡിഗ്രി. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയാൽ 90, പിന്നെ അത് 90. അപ്പോൾ 90ഉം 90ഉം കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടും. അപ്പോൾ ഇത് ബിയിൽ 40 ഡിഗ്രി കറക്റ്റ് ലെവൽ പിടിക്കണം കേട്ടോ. ബിയിൽ 40 സെൻറ്റർ വെക്കണം. 40 ഡിഗ്രി കറക്റ്റ് എടുത്ത് നമ്മളെന്ത് വരക്കും? ചിത്രം വരക്കും. ഇത് 40 ഡിഗ്രി കൂട്ടിമുട്ടുന്ന പോയിന്റ് സി. നമുക്ക് പ്രൊട്രാക്ടർ വെച്ച് അളന്ന് നോക്കിയാൽ കാണാം ഇതെന്തായിരിക്കും? കറക്റ്റ് 90 ഡിഗ്രി ആയിരിക്കും കിട്ടുക. ഇവിടെ രണ്ടും ശരിയാണെങ്കിൽ ഇവിടെ സ്വാഭാവികമായിട്ടും ശരിയായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ പെൻസിൽ ഉപയോഗിച്ച് വരക്കണം കേട്ടോ. പിന്നെ നേരെ വരയ്ക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ അളവിലുള്ള ത്രികോണം. കർണം 90 ഡിഗ്രിക്കെതിരെയുള്ള വശമാണ് കർണം. അത് 5 സെൻറ്റിമീറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചോദ്യത്തിൽ പ്രകാരം മറ്റ് ലംബ വശങ്ങൾ എന്തുമാകാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇങ്ങനെ മാറ്റി ഇവിടെ കോണ് മാറുന്നതിനനുസരിച്ച് വശങ്ങളും മാറി വരും. ഓക്കെ, ഇത് തന്നെ വേറൊരു വിധത്തിൽ നമുക്ക് വരക്കാം, മട്ടം ഉപയോഗിച്ച്. മട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സെറ്റ് സ്ക്വയറാണ് ഉദ്ദേശിക്കുന്നത്. സെറ്റ് സ്ക്വയറുകൾ നമുക്ക് നിങ്ങൾക്ക് അളവൊക്കെ അറിയാം. ഒരു കോണ് 90ഉം ഇതിപ്പോൾ 30 60 ഡിഗ്രി കോണുള്ള പൊട്രാക്ടറാണ്. മറ്റേ പൊട്രാക്ടർ ഏതായിരിക്കും? 90ഉം 45 45 ആയിരിക്കും അല്ലേ? അപ്പോൾ ഏത് പൊട്രാക്ടർ എടുക്കാം, 90 ഡിഗ്രി വലിയ കോൺ എടുത്തിട്ട് വരക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യണത് കർണം 5 സെൻറ്റിമീറ്റർ കറക്റ്റ് കേട്ടോ, 0യിൽ നിന്ന് 5ലേക്ക് കേട്ടോ. അപ്പോൾ റഫായിട്ട് തന്നെ വരക്കാം. AB എന്ന് പറഞ്ഞ് നമുക്ക് 5 സെൻറ്റിമീറ്റർ വരച്ചു. ഇനി നമുക്ക് മട്ടം 90 ഡിഗ്രി കിട്ടിയാൽ മതി അല്ലേ? അപ്പം അങ്ങനെ ഇതാ ഈ അരികുകൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇങ്ങനെ കറക്റ്റ് കേട്ടോ, കറക്റ്റ് ഈ പോയിന്റും ഈ പോയിന്റും തമ്മിൽ തട്ടി ചേർന്ന് നിൽക്കണം. ആ വിധത്തിൽ നമുക്ക് ഇങ്ങനെ വരക്കാം. സെറ്റ് സ്ക്വയർ അവിടെ ഒരു വളവുണ്ടാവും, അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, ആ കോർണർ വേണമെങ്കിൽ സ്കെയിൽ ഉപയോഗിച്ച് വരക്കാം, അല്ലെങ്കിൽ സെറ്റ് സ്കെയിലിനെ ഉപയോഗിച്ച് വരക്കാം. അപ്പോൾ ഈ കോണൊന്ന് അളന്ന് നോക്കങ്ങൾ, 90 ഡിഗ്രി ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ നമുക്ക് മറ്റൊരു വിധത്തിലിത് വരക്കാവുന്നതാണ്. അടുത്തത് പറയുന്നത് നമുക്കിത് മുകളിൽ മാത്രമല്ല താഴെയും വരക്കാന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം ഞാൻ 5 സെൻറ്റിമീറ്റർ വര കറക്റ്റ് അളവിൽ വരച്ച് കഴിഞ്ഞാൽ സെറ്റ് സ്ക്വയർ ഉപയോഗിച്ച് നമുക്ക് എങ്ങോട്ട് വരക്കാം? അപ്പം മേൽ പറഞ്ഞ പോലെ അല്ലേ, മുകൾ ഭാഗത്ത് വരച്ച പോലെ തന്നെ നമുക്ക് എങ്ങോട്ടും വരക്കാം. 90 ഡിഗ്രി താഴ്ഭാഗത്തേക്കും വരച്ചൂടെ? അപ്പോൾ എങ്ങനെ വേണമെങ്കിലും വരക്കാം. പെൻസിൽ ഉപയോഗിച്ച് വരക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ വരച്ച് വരച്ചാൽ തന്നെ കിട്ടും. ആ കോർണർ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്കെയിൽ ഉപയോഗിച്ചിട്ടോ. അങ്ങനെ വരച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ അളന്ന് നോക്കിയാൽ കാണാം ഇതും 90 ഡിഗ്രി ആയിരിക്കും. അതായത് മുകളിൽ നമുക്ക് 90 ഡിഗ്രി ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. കണ്ടില്ലേ, 90 ഡിഗ്രി ആയിരിക്കും കിട്ടുക. അതേപോലെ താഴെയും 90 ഡിഗ്രി. ഇങ്ങനെ സ്ക്വയർ ഇട്ട് കഴിഞ്ഞാൽ 90 ഡിഗ്രി ആണെന്ന് അറിയണം കേട്ടോ. ഇത്തരം കുറേ ത്രികോണങ്ങൾ വരച്ച് അവയുടെ മൂന്നാം മൂലകൾ നോക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇവയെല്ലാം എന്തുകൊണ്ടാണ് ഇവയെല്ലാം ഒരു വൃത്തത്തിലായത് എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. ഇതിനു വേണ്ടി നമുക്ക് കുറേ ത്രികോണങ്ങൾ വരയ്ക്കുകയാണ് അല്ലേ? അപ്പോൾ ഇത്തരം കുറേ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ വരച്ച പോലെ തന്നെ 5 സെൻറ്റിമീറ്റർ അളവിൽ തന്നെ കറക്റ്റ് അളവിൽ 5 സെൻറ്റിമീറ്റർ എടുത്തു. പിന്നെ അതേപോലെ നമ്മളിങ്ങനെ സെറ്റ് സ്ക്വയർ ഉപയോഗിച്ച് ഇത്തരം കുറേ ത്രികോണങ്ങൾ ഇങ്ങനെ നമ്മൾ വരച്ചു വെക്കുകയാണ്.
ചേർത്ത് പിടിക്കണ അറ്റങ്ങൾ മാറരുത്. ചെയ്യാം താഴേക്കും മട്ടം, അതായത് 90 ഡിഗ്രി കോണിൻ്റെ ഭാഗം, ഇതല്ലേ 90 ഡിഗ്രി കോണ്, മാറരുത് കേട്ടോ. 90 ഡിഗ്രി കോണ് ഇത് മറക്കരുത്. ഈ രണ്ടറ്റം ഇതുമ്മ കറക്റ്റ് അളവിലാണ് തട്ടണെന്ന് ഉറപ്പിച്ചിട്ട് വേണം വരക്കാൻ കേട്ടോ. അപ്പം ഇങ്ങനെ നോക്കിയാൽ നമുക്കറിയാം, ഇങ്ങനെ കുറേ വരച്ചാൽ ഇത് ഒരു സർക്കിള് വൃത്തമായി കിട്ടും നമുക്ക്. എക്സാമ്പിൾ ഇത് സർക്കിൾ വരക്കണമെന്നില്ല, നമുക്കറിയാം ഈ പോയിൻറ്റും ഈ പോയിൻ്റൊക്കെ നോക്കാം. എല്ലാതും ഇങ്ങനെ തട്ടുകയാണെങ്കിൽ മെല്ലെ വൃത്തത്തിലേക്ക് ഇവിടെ ഉണ്ടാവും അല്ലേ, സർക്കിളായി മാറണ്ടില്ലേ. ഇങ്ങനെ നോക്കി ഈ നമുക്ക് കേന്ദ്രം 2.5 റേഡിയസ് നമുക്കറിയില്ലേ ആരങ്ങൾ. അപ്പം ഇങ്ങനെ തട്ടുമ്പോൾ നമുക്കറിയാം എല്ലാ പോയിൻറ്റും ഈ വൃത്തത്തിൽ നമ്മളിപ്പോൾ ഇങ്ങനെ വൃത്തം വരക്കുകയാണെങ്കിൽ ഇത് വൃത്തത്തിലെ ഒരു വൃത്തത്തിൻ്റെ ഷേപ്പാക്കാരം കിട്ടുക. നിങ്ങൾ വൃത്തം വരക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ വരച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു വൃത്തത്തിൻ്റെ ആകൃതി ആക്കാരം കിട്ടുക. അപ്പോൾ നിങ്ങളിത് കഴിയണതും ഒരു വൃത്തം കിട്ടത്തക്ക വിധത്തിൽ വൃത്തം വരക്കണ്ട, പോയിൻറ്റ്സ് ഇങ്ങനെ നിറച്ച് വരച്ചത് വൃത്തത്തിൻ്റെ ഷേപ്പിൽ കംപ്ലീറ്റ് ചെയ്ത് വരക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കിട്ടാൻ കാരണം എന്താ, ഇങ്ങനെ വൃത്തം കിട്ടാൻ കാരണം എന്താ, നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ട് അർദ്ധവൃത്തത്തിലെ കോണ് മട്ടകോണാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഇത് വ്യാസമാണെങ്കിൽ 5 സെൻറ്റിമീറ്റർ വ്യാസമാണെങ്കിൽ ഇത് വ്യാസത്തിനെതിരെ, അതായത് മട്ടത്രികോണത്തിൻ്റെ കേസിൽ ഇത് കർണാണ്, കർണത്തിനെതിരെ ഇത് 90 ഡിഗ്രി ആയിരിക്കും. ഈ ഓരോ കോണും 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ അർദ്ധവൃത്തത്തിലെ കോണ് മട്ടകോണായിരിക്കും. നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ആ തിയറിയാണ് അവിടെ വന്നിട്ടുള്ളത്. നമുക്ക് പറയാനുള്ളത് വൃത്തത്തിലെ ഒരു വ്യാസത്തിൻ്റെ രണ്ടറ്റങ്ങൾ വൃത്തത്തിലെ മറ്റൊരു ബിന്ദുവുമായി യോജിപ്പിച്ചാലുണ്ടാകുന്ന കോൺ എത്ര? അപ്പോൾ വൃത്തത്തിലെ വ്യാസത്തിൻ്റെ രണ്ടറ്റങ്ങൾ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു വൃത്തം വരക്കണം. വൃത്തത്തിൻ്റെ കേന്ദ്രം മാർക്ക് ചെയ്യുക. വ്യാസമാണ് വരക്കാൻ പറഞ്ഞത്. അപ്പോൾ വ്യാസം എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിലൂടെ കടന്ന് പോകണം. ഇങ്ങനെ വരക്കുക. അപ്പോൾ വൃത്തത്തിലെ വ്യാസത്തിൻ്റെ രണ്ടറ്റങ്ങൾ വൃത്തത്തിലെ മറ്റൊരു ബിന്ദുവുമായി യോജിപ്പിച്ചാലുണ്ടാകുന്ന എവിടെയെങ്കിലും ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. വൃത്തത്തിലെ ഏതെങ്കിലും ഒരു പോയിന്റുമായി യോജിപ്പിക്കുക. കറക്റ്റ് കേട്ടോ, ശരിക്കും വരച്ചെങ്കിലേ കിട്ടുള്ളൂ. പോയിന്റൊന്നും ലേശം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത് കേട്ടോ. അങ്ങനെ യോജിപ്പിച്ചാലുണ്ടാകുന്ന കോൺ എത്ര? അപ്പം നമുക്കറിയാം യോജിപ്പിച്ചാലുണ്ടാകുന്ന കോൺ ഇയാളാണ്. ഇതെത്രയെന്ന് നോക്കണം. നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഇത് വൃത്തമായാലും ഇത് ഹാഫ് വൃത്താണ് അല്ലേ, അർദ്ധവൃത്താണ്, അപ്പോൾ സെമി സർക്കിളാണ്. അപ്പോൾ നമുക്കറിയാം സെമി സർക്കിള് 90 ഡിഗ്രി ആണല്ലോ അല്ലേ. അപ്പം നോക്കാം, ഇവിടെ കോൺ നമുക്ക് എത്ര കിട്ടി? 90 ഡിഗ്രി ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ചോദ്യം ഇതാണ്, അർദ്ധവൃത്തത്തിലെ കോണ് മട്ടകോണാണ് എന്നതാണ് നമുക്കിതിലേക്ക് എത്തുന്നത്.